Akshaya tritiya കേൾക്കുമ്പോൾ തന്നെ സ്വർണവും സ്വർണ്ണക്കടയുമാണ് ഓർമ്മ വരുന്നത്. പുലിവാൽ കല്യാണം സിനിമയിൽ ഹരിശ്രീ അശോകൻ പറയുന്നത് പോലെ ഈ ദീപാവലി എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് പടക്കക്കച്ചവടക്കാർക്ക് ചാകരയാണ്, അതുപോലെ ചാകരയാണ് സ്വർണ്ണക്കടക്കാർക്ക് അക്ഷയതൃതിയ. പക്ഷേ ഈ വർഷം ഇച്ചിരി കടുപ്പമാണ്. കഴിഞ്ഞ വർഷത്തെ അക്ഷയതൃതീയ ദിനവുമായി താരതമ്യം ചെയ്യുകയാണെങ്കിൽ ഇന്ന് വലിയ വ്യത്യാസമാണ് സ്വർണ്ണവിലയിൽ ഉണ്ടായിരിക്കുന്നത്. അമ്പത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി ഇരുപത് രൂപയാണ് ഇന്ന് ഒരു പവൻ സ്വർണത്തിന്റെ വില. ഗ്രാമിന് ആറായിരത്തി അറുന്നൂറ്റി പതിനഞ്ച് രൂപ. ഒരു പവൻ വാങ്ങാൻ കുറഞ്ഞത് അമ്പത്തി എണ്ണായിരം രൂപയ്ക്ക് മുകളിൽ നൽകേണ്ടി വരും. കാരണം സ്വർണ്ണാഭരണം വാങ്ങുമ്പോൾ പവന്റെ വിലയ്ക്കൊപ്പം പണിക്കൂലിയും ജി എസ് ടിയും നൽകണം. ശരാശരി അഞ്ച് ശതമാനമാണ് പണിക്കൂലി, മൂന്ന് ശതമാനം ജി എസ് ടി. അങ്ങനെ കണക്ക് കൂട്ടിയാൽ ഒരു പവൻ സ്വർണ്ണാഭരണം വാങ്ങുമ്പോൾ ഏകദേശം അമ്പത്തി എണ്ണായിരം രൂപയ്ക്ക് മുകളിൽ നൽകേണ്ടി വരും. വില അര ലക്ഷത്തിന് മുകളിലാണെങ്കിലും സ്വർണം വാങ്ങുന്നവരുടെ എണ്ണത്തിൽ വലിയ കുറവുണ്ടായിട്ടില്ല എന്നാണ് ജ്വല്ലറി ഉടമകൾ പറയുന്നത്. അക്ഷയതൃതീയ ദിനത്തിൽ പല സ്വർണ്ണക്കടക്കാരും പല ഓഫറുകളും ഡിസ്കൗണ്ടുകളും നൽകാറുണ്ട്. ലോകമെമ്പാടുമുള്ള ഹിന്ദുക്കളുടെ വിശ്വാസപ്രകാരം ആഘോഷിക്കുന്ന ഒരു ദിവസമാണ് അക്ഷയതൃതിയ. സമ്പത്തിന്റെ ദേവതകളെ ആരാധിക്കുന്ന ഈ ദിവസം അക് തീജ് എന്നും അറിയപ്പെടുന്നു. വൈശാഖ മാസത്തിലെ ശുക്ലപക്ഷത്തിലെ മൂന്നാം ദിവസമാണ് അക്ഷയതൃതീയ ദിനമായി ആഘോഷിക്കുന്നത്. അക്ഷയതൃതീയ എന്നാൽ ഒരിക്കലും കുറയാത്തത് എന്നാണ് അർത്ഥം. അതിനാൽ ഈ ദിവസം എന്ത് നല്ല കാര്യം ചെയ്താലും അതിന്റെ പുണ്യം പൂർണ്ണമായും ലഭിക്കുമെന്നാണ് ഒരു വിശ്വാസം. ഈ ദിവസം മഹാവിഷ്ണു ഭൂമിയിൽ മനുഷ്യരൂപം സ്വീകരിച്ചു എന്നാണ് ഐതിഹ്യം. ഈ ദിനമാണ് ശ്രീകൃഷ്ണൻ കുചേലന് സർവ്വസൗഭാഗ്യവും നൽകിയതെന്നും പറയപ്പെടുന്നു. ഗംഗാദേവി ഭൂമിയിലേക്ക് അക്ഷയമായി ഒഴുകി തുടങ്ങിയ ദിവസവും മഹാദേവൻ ഭിക്ഷയെടുത്ത് ജീവിക്കുമ്പോൾ പാർവതീദേവി അന്നപൂർണ ദേവിയായി വന്ന് ഭക്ഷണം കൊടുത്തത്. ശങ്കരാചാര്യർക്ക് ദരിദ്രയായ സ്ത്രീ ഉണക്കനെല്ലിക്ക നൽകിയപ്പോൾ പകരം സ്വർണ്ണനെല്ലിക്ക നൽകിയ ആ സ്ത്രീയെ അനുഗ്രഹിച്ചതും ഇതേ ദിനത്തിലാണ്. കൗരവസഭയിൽ അപമാനിതയായ പാഞ്ചാലിക്ക് കൃഷ്ണൻ ചേല നൽകി അനുഗ്രഹിച്ചതും ഇതേ ദിനമാണെന്ന് പറയപ്പെടുന്നു. ഇങ്ങനെ പല വിശ്വാസവും ഐതിഹ്യങ്ങളും അക്ഷയ തൃതീയയുമായി ബന്ധപ്പെട്ട് പറയപ്പെടുന്നു. മാത്രമല്ല വിവാഹം, വിവാഹ നിശ്ചയം, ജോലി, പുതിയ ബിസിനസ് സംരംഭങ്ങൾ തുടങ്ങിയ കാര്യങ്ങൾക്കെല്ലാം ശുഭകരമായ പ്രവർത്തനങ്ങൾക്കും ഏറ്റവും അനുകൂലമായ ദിവസങ്ങളിൽ ഒന്നായി ഇതിനെ കണക്കാക്കപ്പെടുന്നു. ഇന്ത്യയിലുടനീളം വളരെ ആവേശത്തോടെയാണ് അക്ഷയ തൃതീയ ആഘോഷിക്കുന്നത്. ആളുകൾ അവരുടെ വീടുകൾ അലങ്കരിക്കുന്നു, പരമ്പരാഗത മധുര പലഹാരങ്ങൾ തയ്യാറാക്കുന്നു, സ്വർണവും വെള്ളിയും വാങ്ങുന്നു. പലരും ക്ഷേത്രങ്ങൾ സന്ദർശിക്കുകയും പൂജ നടത്തുകയും ദേവതകളുടെ അനുഗ്രഹം തേടുകയും ചെയ്യുന്നു. പാവപ്പെട്ടവർക്ക് ഭക്ഷണം നൽകുക, നല്ല കാര്യങ്ങൾക്ക് സംഭാവന നൽകുക തുടങ്ങിയ ജീവകാരുണ്യ പ്രവർത്തനങ്ങളും ഈ ആഘോഷങ്ങളുടെ അവിഭാജ്യ ഘടകമാണ്. അക്ഷയ തൃതീയ ദിവസം നേരത്തെ എഴുന്നേറ്റ് കുളിക്കണം, വൃത്തിയുള്ള വസ്ത്രം ധരിക്കണം. മഹാവിഷ്ണുവിനും ലക്ഷ്മി ദേവിക്കും സമ്പത്തിന്റെയും സമൃദ്ധിയുടെയും ദേവനായ കുബേരനെയും ആരാധിക്കണം. ഇതെല്ലാം അക്ഷയ തൃതീയ ദിനത്തിൽ ചെയ്താൽ ജീവിതത്തിൽ ശുഭകരമായ കാര്യങ്ങൾ നടക്കുമെന്നാണ് വിശ്വാസം. അക്ഷയ തൃതീയ ദിനത്തിൽ സ്വർണം വാങ്ങുക എന്നത് മാത്രമല്ല, ആ ദിനം നാം ചില പ്രത്യേക വസ്തുക്കൾ ദാനം ചെയ്യുന്നതും ഏറെ നല്ലതാണ്.
അരി, ഗോതമ്പ്, പയർവർഗ്ഗം, പലവ്യഞ്ജനം, മധുര പലഹാരം എന്നിവയെല്ലാം ഈ ദിനം ദാനം ചെയ്യുന്നത് ഏറെ ശ്രേഷ്ഠമാണ്. ഈ ദിവസം പായസം ഉണ്ടാക്കി മറ്റുള്ളവർക്ക് നൽകുന്നത് നല്ലതാണ്. ഇതും ദാനത്തിന്റെ ഭാഗമായി വരും. അതേസമയം സ്വർണം വാങ്ങുകയാണെങ്കിൽ വാങ്ങുന്ന സ്വർണത്തിന്റെ പരിശുദ്ധി പരിശോധിച്ച് ഉറപ്പുവരുത്താൻ മറക്കരുത്. അംഗീകൃതവും വിശ്വസനീയവുമായ ജ്വല്ലറികളിൽ നിന്നാണ് സ്വർണം വാങ്ങുന്നതെന്ന് ഉറപ്പാക്കുക. വ്യത്യസ്ത ജ്വല്ലറികളിൽ വ്യത്യസ്ത മേക്കിംഗ് ചാർജുകൾ ഉണ്ടായിരിക്കും. അതിനാൽ നഷ്ടം സംഭവിക്കുന്നില്ലെന്ന് ഉറപ്പാക്കാൻ ഒന്നിലധികം ഉറവിടങ്ങളിൽ നിന്നുള്ള വിലകൾ താരതമ്യം ചെയ്യുന്നത് നല്ലതാണ്.